കുട്ടികളുടെ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറലാണ് മാഗ്നീഷ്യം എന്ന് പറയുന്നത്. ഹായ്, ഞാൻ Doctor Rakesh, consultant pediatric neurologist, Parumala Hospital. അപ്പോൾ മാഗ്നീഷ്യം അതിൻ്റെ പേരിൽ തന്നെ അതിൻ്റെ ഗുണങ്ങളും ഉള്ള ഒരു മിനറലാണ്. അതിൽ M four മൂഡാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു മൂഡ്, പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മൂഡ് ആയിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മിനറലാണ് മാഗ്നീഷ്യം. എ എന്ന് പറഞ്ഞാൽ ആൻസൈറ്റിയും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കുന്നൊരു മിനറലാണ് മാഗ്നീഷ്യം. അതുപോലെ ജി എന്ന് പറഞ്ഞാൽ ഗട്ട് ഹെൽത്ത്, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ആരോഗ്യം നന്നാക്കാൻ വേണ്ടി, അതായത് കോൺസ്റ്റിപ്പേഷനൊക്കെ മാറ്റിയിട്ട് Irritable Bowel Syndrome ഉള്ളവർക്കൊക്കെ വളരെ നല്ലൊരു സപ്ലിമെന്റ് അല്ലെങ്കിൽ ഒരു മിനറലാണ് മാഗ്നീഷ്യം എന്ന് പറയുന്നത്. എൻ എന്ന് പറഞ്ഞാൽ ന്യൂറോളജിക്കൽ ഹെൽത്ത്, അതായത് ഞരമ്പിന്റെയും ബ്രെയിനിന്റെയും ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മിനറലാണ് മാഗ്നീഷ്യം. നമ്മുടെ കുട്ടികളുടെ ബുദ്ധി കൂട്ടാനും, കുട്ടികളുടെ മാത്രമല്ല വലിയ ആൾക്കാരുടെയും ബുദ്ധി കൂട്ടാനും കോൺസെൻട്രേഷൻ കൂട്ടാനും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മിനറലാണ് മാഗ്നീഷ്യം. അതുപോലെ ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനർജി ആണ്, അതായത് നമ്മുടെ ശരീരത്തിൽ എനർജി കൂട്ടുന്ന പാത്വേസിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ആളാണ് മാഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറവാണെങ്കിൽ നമുക്ക് ഭയങ്കര തളർച്ചയും ഫെറ്റീവും ഒക്കെ വരും. അപ്പോൾ അത് മാറ്റാനും മാഗ്നീഷ്യം വളരെ നല്ലതാണ്. എസ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പ്, ഉറക്കത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറലാണ് മാഗ്നീഷ്യം. അപ്പോൾ ഉറക്കം മെച്ചപ്പെടുത്താനായിട്ട് മാഗ്നീഷ്യം വളരെ ഹെൽപ്ഫുൾ ആണ്. ഈ ഉറക്കക്കുറവുള്ളവർക്ക്, insomnia ഉള്ളവർക്കൊക്കെ മാഗ്നീഷ്യം വളരെ യൂസ്ഫുൾ ആണ്. ഇനി I four immunity ആണ്, അതായത് നമ്മുടെ പ്രതിരോധ ശക്തിയെ വളരെ മെച്ചപ്പെടുത്തുന്ന ഒരു മിനറലാണ് മാഗ്നീഷ്യം. ഈ യു വെച്ച് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ultra strong bone and teeth എന്ന് ഓർക്കാം. അതായത് നമ്മുടെ ബോണിന്റെയും ടീത്തിന്റെയും ഹെൽത്തിന് മാഗ്നീഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാൽസ്യത്തിന്റെ മെറ്റബോളിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് മാഗ്നീഷ്യം. അപ്പോൾ ഇനി ലാസ്റ്റത്തെ എം എന്ന് പറഞ്ഞാൽ മസിലിന്റെ ഫംഗ്ഷൻ, അതായത് മസിലിന്റെ കോൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ, മസിലിന്റെ നല്ല ഫംഗ്ഷനും മാഗ്നീഷ്യം വളരെ ഹെൽപ്ഫുൾ ആണ്. Thank you.